മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി നമ്മൾ പ്രേക്ഷകർക്കല്ലേ ഗൈസ്. ബിഗ് ബോസിലെ നെവിൻ്റെ ഷാനവാസിൻ്റെ വിഷയത്തിൽ ലാലേട്ടൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നു, നെവിനെ പൊരിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്ന നമ്മൾ വെറും ഇതായി പോയിരിക്കുകയാണ് ഗൈസ്. ആ ഒരു കാർഡ് തന്നെ ലാലേട്ടൻ പറഞ്ഞാൽ ശരിയാണ്, എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ അടുത്ത ആഴ്ച ഇവർ ഇത് തന്നെ ഉണ്ടാക്കും നല്ല റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അതത്ര ശരിയുള്ള കാര്യമല്ല. ഇപ്പം എല്ലാവരും ഒറ്റയ്ക്ക് നിന്നാണ് കളിക്കുന്നത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ആ കുൽസിത കാർഡ് അങ്ങോട്ട് ലാലേട്ടൻ കീറി കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൻ്റെ promo കണ്ടപ്പോൾ ശരി നമുക്കും തോന്നിയല്ലേ നന്നായിട്ടുണ്ട്. അവരൊക്കെ മനസ്സ് തുറന്ന് അവരുടെയൊക്കെ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. Nevin ഷാനവാസിനോടും shanavas നെവിനോടും ക്ഷമിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽപ്പെട്ട ഒരാളാണ് aneesh. aneesh ഷാനവാസുമായിട്ടുള്ള കൂട്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ aneesh ഒറ്റക്കാരന് കളിച്ചിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ വോട്ടും സപ്പോർട്ടും ഒക്കെ അനീഷിന് കിട്ടിയാണ്. ലാലേട്ടൻ നൈസായിട്ടൊന്ന് അനീഷിനെ ചതിച്ചെന്ന് തന്നെ പറയാം. കാരണം ഇപ്പം അനീഷിന് ഷാനവാസിൻ്റെ ഒന്നും കാര്യത്തിലൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനും പറ്റുന്നില്ല. ഷാനവാസിനാണെങ്കിൽ ഇപ്പോൾ വോട്ട് കൂടുതലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നവർ സോറിയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് നാളെ മുതൽ അവർ അവിടെ സൗമ്യമായിട്ടിരിക്കുന്നൊന്നും എനിക്ക് തോന്നില്ല. എന്തായാലും കളികൾ മുറുകട്ടെ, നല്ല ആൾ തന്നെ ഇപ്രാവശ്യം ജയിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. Thank you.